ഹലോ, നമ്മൾ ആ സിജോ ചേട്ടന്റെ കല്യാണത്തിന് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോകാനായിട്ട്. സൗമ്യ ചേട്ടനൊക്കെ മേക്കപ്പ് ചെയ്ത് തരണേ. നമ്മൾ ഒരുങ്ങി ഒരുങ്ങി മുടി വരെ എത്തി. വൈകിച്ച് എന്താ പറഞ്ഞേ, നമ്മൾ ആലപ്പുഴ എത്തണം. 10:30 ആയില്ലേ സൗമ്യജി? എത്തും സൗമ്യജി പെട്ടെന്ന്.
10 മിനിറ്റ്.
അതെ, 10 മിനിറ്റ്, 10 മണിക്ക് ചെയ്തതാണ്, 9:30 ആകുമ്പോൾ കഴിയാറായി. സ്പീഡാണ് കേട്ടോ ആള് കേട്ടോ. മുഖം കണ്ടോ ഗൈസ്?
10 മണിക്ക് ചെയ്തതാണ്, 9:30 ആകുമ്പോഴേക്ക് കഴിയാറായി. ആ,
എന്താ പറഞ്ഞേ ഞാൻ? 10:30 കഴിയാറായിന്നല്ലേ പറഞ്ഞേ?
9:30.
ആ, അപ്പോ ഗൈസ് എന്റെ കിളിയൊക്കെ പോയിരിക്കുന്നത്.
കിളി പോയിരിക്കുകയാണ്.
ഓക്കെ,
മറ്റേ പണ്ടത്തെ കോമഡി സ്റ്റാർസിന്റെ.
അതെ, അതുപോലെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കിയതാ, നടന്നില്ല അന്ന്. അപ്പോൾ കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ എല്ലാ മേക്കപ്പും കഴിഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട്. എന്റെ മിസ്, എന്റെ ഒരു മിസ് ഉണ്ട്, എന്നെ പഠിപ്പിച്ചിട്ടില്ല, പക്ഷെ എന്റെ മിസ്സിനെ ഞാൻ കാണിക്കുന്നില്ല. മിസ് പക്ഷേ മിസ് പേര് പ്രിയ മിസ് എന്നാണ്. വിവേകത്തിലാണ്, എന്നെ പഠിപ്പിച്ചിട്ടില്ല കേട്ടോ, ഇംഗ്ലീഷ് ടീച്ചറാണ്. അപ്പോൾ മിസ് എന്നോട് പറഞ്ഞു, സുന്ദരിയല്ലേ മിസ് ഞാൻ?
സുന്ദരിയായിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ.
പിന്നല്ല മതി. അതെ, സൗമ്യ സെറ്റാക്കി തന്നിട്ടുണ്ട്, സുന്ദരിയാക്കി തന്നു. എനിക്ക് ഉമ്മ വയ്ക്കണമെന്നുണ്ട്, പക്ഷേ നടക്കില്ല, എന്റെ ലിപ്സ്റ്റിക് പോകുന്നു, അത് ഞാൻ നടത്തിക്കില്ല. എന്നാലും ഭംഗിയില്ല ഗൈസ്. പറ, നിങ്ങൾ പറയണം എന്നൊക്കെ.
അടിപൊളി.
അടിപൊളിയായിട്ടില്ലേ സാരി?
സൂപ്പർ.
അതെ, എനിക്ക് സാരി ഇഷ്ടപ്പെട്ടു.
ഡ്രസ്സിന്റെ കളർ പറയാതെ വയ്യ, നല്ല കോംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
അടിപൊളി കളർ.
എനിക്ക് ചേച്ചി നമ്മുടെ പേസ്റ്റൽസ് എന്ന് പറവൂരുള്ള ടീം ചെയ്തെന്താ. അപ്പോൾ ആ ചേച്ചിയുടെ നമ്പറും സൗമ്യയുടെ നമ്പറും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തവരെ അടിപൊളിയായിട്ട് മേക്കപ്പും ഡ്രസ്സ് എല്ലാം ചെയ്തുതരും. അപ്പോൾ നമുക്ക് ഞാൻ കല്യാണത്തിന് വീട്ടിൽ കാണാം അല്ലേ? ബൈ. അപ്പോൾ നമ്മൾ എറണാകുളത്ത് എത്തി. ഞാൻ അഭിഷേക് ചേട്ടനെ പിക്ക് ചെയ്യണം. അവിടുന്ന് നേരിട്ട് 3:30 ആകുമ്പോൾ എത്തുള്ളൂ തോന്നുന്നുണ്ട്. 3 മണിക്കാണ് കെട്ട് വരണേ. സിജോ ചേട്ടൻ അവിടെ എത്തിയില്ലെങ്കിൽ കൊല്ലം ഉറപ്പാ. അപ്പോൾ നമ്മൾ അഭിഷേക് ചേട്ടനെ പിക്ക് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, നല്ലൊരു 8-ന്റെയും 16-ന്റെയും പണി കിട്ടി. ഞങ്ങൾ വന്നുകൊണ്ടിരുന്ന വണ്ടി കുറച്ച് കംപ്ലൈൻ്റ് ആയി. ഞാനത് ശരിയാക്കാനായിട്ട് പോയിക്കാണ്. ദാ ഇപ്പോൾ ഞാൻ ഇങ്ങേരുടെ കൂടെ കയറി പോന്നേക്കാണ്. ഇങ്ങേരും കൊണ്ട് ഞങ്ങൾ പോന്ന് വെച്ചതാ. എന്നിട്ട് അതും പോയി, കഥ മുഖയാ. കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ട് ബാക്കിൽ ഇട്ടിട്ട് എന്തൊക്കെ സാധനങ്ങൾ. എങ്ങോട്ടാ നിങ്ങൾ പോണേ? കാറ്ററിംഗ് ജോലി ഉണ്ടോ?
പോടി.
നല്ല നമ്മളവിടെ എത്തിയിട്ട് കാണാൻ ഇനി 4 മണി കഴിയും. സിജോ ചേട്ടന്റെ വായിരിക്കണം ഉറപ്പായിട്ടും കേൾക്കുന്നു ഉറപ്പായി. 3 മണിക്ക് കെട്ട്, 4 മണിക്ക് നമ്മൾ എത്തും.
ഇവന്മാർ ഇന്നെങ്ങാനും വണ്ടി എടുക്കുമോ?
എന്താ അവിടെ കാണിക്കണേ പെട്രോൾ പമ്പിൽ? ഞാനാണെങ്കിൽ ആ കാറിൽ
കുളിർമഴയായി നീ പുണരുമ്പോൾ പുതുമണമായി ഞാനുയരും. മഞ്ഞിൻ പാദസരം നീ അണിയും ദളമർമരമായി ഞാൻ
ഒരേ പിള്ളേരുടെ ഫാഷനേ നോക്ക്, എന്താ ചെയ്യാ? നോട്ടാ നോട്ടാ. ഇതെന്താ? അല്ല, ഇതെന്താ വിശേഷം ചേട്ടാ? ഇതെന്താ?
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല ഇത്.
എന്താ അത്? സത്യം പറ, നിങ്ങൾ പറഞ്ഞ് ജീവിപ്പിച്ചല്ലേ?
എനിക്കത് ചെയ്തു തന്നതാ.
എന്താ ചെയ്യ, ഓരോരോ പിള്ളേരുടെ മുഖങ്ങളെ. ഇത്ര നേരം സോട്ട് ഓ കൂട്ടോ സോട്ടും എന്തിനാ പറയാ, കൂട്ട് എന്തിനാ പറയില്ലോ.
എന്തോ
ഏയ് ഗൈസ്, പേര് പറഞ്ഞു. എന്തായാലും ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി കമ്മലും കൂടി ഇടണം, ഒരുങ്ങിയിട്ടില്ല. എന്താ
അത് ഞാൻ ഒരു സംഭവം പറയാം.
പേടിച്ച് നിങ്ങൾ? ഞാൻ വിചാരിച്ചു ഒരു കാരണവശാൽ ഇപ്പൊ വീണ്ടും ഇത് പറ്റാൻ പോകുന്ന വിചാരിച്ചു. അപ്പൊ നമ്മളവിടെ എത്തിയിട്ട് കാണാം.
പോയി പോയി. എന്തോടെ ചുറ്റും, എന്റെ ചുറ്റും എന്താ ആൾക്കാർ ഇവിടെ?
അതെ, അവരെ വെറുതെ വിടരുത്.
അതെ,
വീഡിയോ എടുക്കുന്നേ കൊള്ളാം. നമ്മൾ ആദ്യം പോസ്റ്റ് ചെയ്യുമോ?
വെറുതെ വിടരുത്.
ഇങ്ങോട്ട് നോക്ക് നന്ദന, അവിടെ ഇവിടെ ഒക്കെ ഫോണ്. ഇതേത് ചാനൽ?
നന്ദനയുടെ കല്യാണം എന്നുള്ള അഭ്യൂഹം അറിഞ്ഞല്ലോ.
ചോപ്പ് കുയിലാണോ ഇത്? ചോപ്പ് കുയിലാണോ?
അല്ല, പച്ചക്കുയിൽ.
അതെ, പച്ചിട്ട് വന്നാ കുഴപ്പമില്ല.
നന്ദന.
ചേട്ടാ പച്ച ഷർട്ട് ഒന്ന് മാറാൻ പറയൂ, ശല്യാണല്ലോ.
അത് കല്യാണ ചെക്കനല്ലേ?
അല്ലല്ല, അതല്ല, അത് അങ്ങനെയുള്ള ഉപകാരമൊക്കെ ചെയ്യും ചേട്ടാ. Okay set. ആ ഞാനത് വോയിസ് ഓ ഞാൻ എന്റെ കൂടെ പൊക്കോട്ടെ. ഭാര്യയുടെ സാരി ഇപ്പൊ തന്നെ വലിച്ചെണിക്കണോ നിങ്ങൾ?
ഓ കിട്ടി, അത് കിട്ടി, അത് കിട്ടി.
നാറ്റിക്കല്ലേ ചേട്ടാ. അതെ, യെസ്, ഓക്കെ, ബൈ.
റോക്കി കല്യാണത്തിന് വരില്ലേ?
ഓ വരുവോ?
റോക്കി കല്യാണത്തിന് വരില്ലേ? വരുവോ? നിങ്ങളല്ലേ പറയണ്ടേ.
നമ്മൾ കല്യാണത്തിന്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ ബ്ലോഗ് പാട്ട് ഓഫ് ചെയ്തോര്, വേണമെങ്കിൽ സ്റ്റേജിൽ തുടങ്ങിക്കോ. അതായത് സായി ചേട്ടൻ കണ്ണട വെച്ചത് അന്തൻ, കുഴപ്പമില്ല, കുറച്ച് ലുക്ക് ആയിട്ടുണ്ടല്ലോ. ഞാൻ ഷർട്ട് എന്റെ മോനെ എത്തിയിട്ടുണ്ട്. ഹായ് പറ.
ഹായ്.
ഓ ബിനുചേട്ടാ, നിങ്ങളെ കാണിക്കണ. ബിനുചേട്ടൻ, ലിനുമോൾ. അയ്യോ, നടക്കാനും കൂടി വയ്യ പാവത്തിന്.
2:30 ശരിക്കും അവിടെ
നീ വണ്ടി എടുത്തിട്ട് ഫ്രണ്ട് വന്നാ മതി.
ഞാൻ വണ്ടി ഇവത്തെ രണ്ടുപേരുടെ കേറത്തില്ല.
റിച്ചുവിന്റെ കല്യാണം ഹാപ്പി മാരീഡ് ലൈഫ്. ഞങ്ങൾ പോവാട്ടോ. അയ്യോ, അങ്ങോട്ട് വരാൻ സമയമില്ല.
നല്ല വെയിലിട്ടോ. തിളങ്ങാ നമ്മുടെ മുഖം. അങ്ങനെ നമ്മുടെ ആലപ്പുഴ ബീച്ച്. സൂര്യ എവിടെ? സൂര്യൻ സൂര്യ എടപെടടാ എടപെടടാ. വഴിതെറ്റി വഴിതെറ്റി ഇവിടെ എത്തിണ്ട് ഗൈസ് നമ്മൾ.
എടുത്ത ലൊക്കേഷൻ എടുത്ത്.
നമ്മുടെ അങ്ങനെ നമ്മുടെ രതീഷയുടെ ബിഗ് ബോസിന്റെ വെട്ടിയാണല്ലോ.
ഹലോ
ഹലോ ചേച്ചി, എവിടെ? എന്റെ ഉള്ളുണ്ടോ?
ചേച്ചി, എവിടെയുണ്ട്? ഡ്രസ്സ് മറന്നു.
ഓക്കെ, ഞാൻ എന്റെ വ്ളോഗിലേക്കാ.
ഹായ് ഹായ്, വ്ളോഗ് എടുക്കാണല്ലേ?
ആ നിന്റെ വ്ളോഗാ?
മിണ്ടിയ വ്ളോഗാണ്.
നിങ്ങൾ തുടങ്ങിയില്ലേ വ്ളോഗ്?
നമ്മൾ തുടങ്ങിയിട്ടില്ല, ഒരിക്കൽ തുടങ്ങും.
തുടങ്ങു. അതെ, ഒരിക്കലും ഞാനും പറഞ്ഞല്ലോ, ഞാൻ തുടങ്ങി, അതുപോലെ ഞാനും തുടങ്ങും.
അതാണ്.
അടി അഭിഷേക് ചേട്ടാ അവിടെ നിന്ന് ഇറങ്ങി വരണല്ലോ കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ ബീച്ചിന്റെ സൈഡ്.
ഫെബ്രുവരി റിലീസ് അല്ലേ?
ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റേജ്. നല്ല രസമുണ്ട് സ്റ്റേജ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അവിടെ അഭിഷേക് ചേട്ടൻ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ബീച്ചിന്റെ സൈഡിൽ തന്നെയാട്ടോ നമ്മുടെ സ്റ്റേജ് വരുന്നത്. കണ്ടോ? ഫുഡ് കഴിക്കേണ്ടത് അപ്പുറത്ത് ഒരു ബീച്ച് റിസോർട്ട് പോലെ ഉണ്ട്, അവിടെയാണ് ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇവിടെ തള്ളി തള്ളി മറിച്ച് കഴിഞ്ഞോ?
തള്ളി മറിച്ച്.
ഇതാ ഗൈസ്, തള്ളി മറിച്ചിട്ട് ഒരാൾ ക്ഷീണത്തിൽ വരുന്നുണ്ട്. അപ്പുറത്താണ് നമ്മുടെ
നമ്മുടെ പരിപാടി ഇന്നത്തെ.
അതെ പരിപാടി നടക്കുന്നുണ്ട്.
അതിൽ നന്ദനയുടെ ഡാൻസ് ഇന്നുണ്ട്.
ആഹാ,
അതിനു വേണ്ടിയാണ് ഈ മീഡിയാസ് മൊത്തം ഇവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ.
ഓഹോ. പിന്നെ നമ്മുടെ ശോഭേച്ചി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അർജു ചേട്ടാ അവിടെ പുറത്തുണ്ടോ?
ആ പുറത്തുനിന്ന്
ഓക്കേ.
ആ കട്ട്ലറ്റ് എടുത്ത് കഴിക്കണേ.
എന്താ കട്ടിൽ ആണോ?
ചിക്കൻ അടിപൊളി കട്ട്ലറ്റ്.
രാവിലെ വന്നപ്പോ ഉച്ചയ്ക്ക് ആ ഒരു കെട്ടിന്റെ സമയത്ത് പിങ്ക് ആയിരുന്നു, ഇപ്പോ വേറെ കളർ.
അതെ,
നന്നായി, ഞാൻ ആ സാരി പറഞ്ഞു.
മസ്റ്റർഡ് യെല്ലോ.
അതെ, നല്ല ഭംഗിയുണ്ട്. ചേച്ചിയുടെ ഷോപ്പിലത്തെ സാരിയാണോ? Nice, super.
And ഇതിന്റെ പ്രൈസ് ഗസ് ചെയ്യും.
എന്നെ നാറ്റിക്കാൻ
നാറ്റിക്കാനല്ല, വാ ഒന്ന് എടുത്തിട്ട് വാ, ഒന്ന് വാ, ഒരു ആവശ്യമുണ്ട്, ഇങ്ങോട്ട് വാ.
ഈ ബാഗൊക്കെ പിടിപ്പിച്ചിട്ട് എങ്ങനെ എങ്ങോട്ടോ വിളിക്കുന്നുണ്ട് കേട്ടാ. നല്ല കാനുണ്ട് ഈ ബാഗില് സായിച്ചിട്ടാ. എന്നെ കൊണ്ട് ഈ ബാഗൊക്കെ ചോദിച്ചിട്ട് നിങ്ങളെങ്ങടാ പറ, എങ്ങടാ എന്തൊക്കെ പാസ്വേഡ് അടിക്കണ്ടല്ലോ ഇതിന്റെ.
വാ കാണിച്ചരാ, നിനക്ക് സെറ്റപ്പ് ഉണ്ട്, കാണിച്ചരാ.
ഈ ബാഗിൽ ഒരു സാധനമുണ്ട്. എന്താന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്.
ഒന്നുമില്ല, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ.
സായി ചേട്ടാ ഇപ്പൊ എന്തോ ബാഗിൽ അടച്ചു വെച്ചിട്ടുണ്ട്. എന്താ സായി ചേട്ടാ പറ?
ഒന്നുമില്ല, പല്ലിൽ കുത്തി.
പല്ലിൽ കുത്തും ഞാൻ. ആ ബാഗിന്റെ രഹസ്യം ഞാൻ കാണിച്ചു തരാം ഗൈസ് കുറച്ചുണ്ട്. ഗൈസ് നമ്മുടെ സായി ചേട്ടൻ ഇന്നിടാൻ പോകുന്ന ഡ്രസ്സ്. സായി ചേട്ടാ ഡ്രസ്സ് കാണിക്ക്, കാണിക്ക്. എന്റെ കണ്ടന്റ് നിങ്ങൾ തുണി മറ്റേ അവിടെ സീക്രട്ട് ഏജന്റ്. മുഖം കാണിക്ക്, മുഖം അങ്ങനെ വെക്ക്.
ചോരയിൽ കുളിച്ച് നിൽക്കുന്ന സീറ്റുണ്ട്.
ഏ എപ്പടാ ഇത് എപ്പടി ഇന്ന് സായിച്ചേട്ടൻ ഇതിട്ടിട്ട് ഇന്ന് എന്റെ കണ്ടന്റ് ഒക്കെ പോയി ഗൈസ്. ഇന്ന് ഞാൻ ഒരുങ്ങി വന്ന കണ്ടന്റ് ഒക്കെ
എല്ലാരും
അതെ സമാധാനമായില്ലേ എനിക്ക്?
ഒരാക്കില്ലാതെ ഞാൻ ഇന്ന് ഞാനാണ് കണ്ടത്.
നന്നായി. അങ്ങനെ നമ്മുടെ സുന്ദരനായ മൊയ്നുക്ക് വന്നിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ രതീഷ് ചേട്ടൻ, തൊട്ടപ്പുറത്ത് രതീഷ് ചേട്ടൻ.
തൃശ്ശൂരിലെ ഏറ്റവും മികച്ച ബിഗ് ബോസ് പ്ലെയർ
നിഷാനമോൾ സുന്ദരിയുണ്ട്. അതിന്റെ കൂടെ ഏ കാതൽ ബായ്.
ജിൻഷ ബഷീറ നന്ദന
ഓ എന്താ കാതൽ ബായുടെ നിപ്പ്. എന്റെ അമ്മയോടെ ഫോക്കസ് ചെയ്യട്ടെ. എന്റെ അമ്മ ഇതാരപ്പത് കല്യാണം കഴിഞ്ഞു കണ്ടാ തോന്നു തോന്നോ തള്ളിയുണ്ട്.
അല്ലേ?
എന്ത് സുന്ദരനായ എന്തിന്റെ ഇക്കയ്ക്ക് പറ്റി?
അതിപ്പോ പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിട്ടല്ലേ നീ അങ്ങനെ ചോദിച്ചല്ലേ?
അതെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന് അറിയിക്കണല്ലോ, അതാണല്ലോ എന്റെ ഉദ്ദേശം.
അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് പറഞ്ഞത്.
അതെ ഉറപ്പായിട്ടും
മാരക ലുക്കിലാണ്.
അങ്ങനെയുണ്ട്. ആ അതെ കണ്ടാ കണ്ടോ കണ്ടോ കാതൽ കാതലിത്തെ കാതലിക്കെ ആ നശിപ്പിക്കുന്നുണ്ട് വ്ളോഗ്.
കാതൽ ബായി എത്തിയിട്ടുണ്ട്. കണ്ണട വെച്ചിട്ട് കാതൽ ബായി നോക്കി വൃത്തിയായിട്ടുള്ള മൊയിനൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ
എല്ലാവരും എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടാളും എപ്പോ എത്തി? നിങ്ങൾ ഇപ്പൊ എത്തിയുള്ളൂ ചേട്ടാ?
സിജോയുടെ കല്യാണം തീരുന്ന സമയത്ത് ഒരു 1 മില്യൺ അടിക്കുമോ നന്ദന?
ഉറപ്പായിട്ടും അടിച്ചിരിക്കും ഞാൻ ഈ വീഡിയോക്ക്. ഇവിടെ നിങ്ങളൊക്കെ ചാനൽ വലിയ വലിയ ചാനലുകളല്ലേ, നമ്മളൊക്കെ പാവങ്ങൾ പിച്ച വെച്ച് വരുന്നുള്ളൂ. എനിക്ക് മോണിറ്റൈസ് ആയിട്ട്.
അപ്പൊ ഗൈസ് നമ്മുടെ ഇതാ അഭിലാഷ് ചേട്ടൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ആരാണ്? ജിത്തു ബായ്. ചേട്ടന്റെ പേര് എനിക്കറിയില്ല.
ഷാനി ഷാനി
ഷാനി ബായ്. അച്ഛനാ രാജു ബായ് ചേട്ടൻ വന്നിട്ടുണ്ട്.
രാജേഷ്. ആ അത് മതി.
എല്ലാരും കാണുന്നുണ്ടെന്ന് വിശ്വാസം. ചേട്ടൻ പറ.
നിഷാൻ.
നിഷാൻ ടീം പട്ടായ.
ടീം പട്ടായ.
ഞാൻ അടുത്ത പ്രാവശ്യം സായി ചേട്ടാ ഞാൻ പട്ടായിക്ക് പോടുന്നു. ഇവരെ കൂടെ പട്ടായിക്ക് പോ ഞാൻ. അപ്പൊ ഗൈസ് നമ്മൾ പട്ടായിക്ക് പോരട്ടില്ലേ? അപ്പൊ ടീം പട്ടായ ഒരുമിച്ച് റെഡി 1 2 3 സ്റ്റാർട്ട്.
എന്താണ്?
ഞാൻ എവിടേക്കാണ് റെഡി? വിയറ്റ്നാം.
അല്ലല്ല, ഇവള് പട്ടായക്കാണ്.
എവിടേക്കാണ് ഞാൻ റെഡി? റെഡി 1 2 3 സ്റ്റാർട്ട്. അപ്പൊ അടുത്ത ട്രിപ്പ് നമ്മൾ എവിടേക്കാണ്? പറ.
പട്ടായ Vietnam.
ശരിക്കും പറ. Ready 1 2 3 start. Vietnam പറയണേ. Ready 1 2 3 start.
Vietnam.
Vietnam.
എന്തിന് വിയറ്റ്നാമല്ല?
അല്ല, അവന്റെ കല്യാണത്തിന്റെ പുതുമ മാറിയാ നമ്മള് വിയറ്റ്നാമിലേക്ക്.
ഇവള് ആര് ഇവളെ ഇത് പോട്ടെ, ഇവളെ ഈ ഇതിനപ്പുറത്തേക്ക് തിരുവനന്തപുരം കൊണ്ടുപോയാലും മനസ്സിലാവില്ല.
ഫോണിൽ ബ്ലോഗ് മര്യാദയ്ക്ക് എടുക്കും നിങ്ങള് ആണോ?
ആണ്ടുണ്ട് മര്യാദയ്ക്ക് എടുക്കുന്നുണ്ട്.
അപ്പൊ എന്നെ
വിയറ്റ്നാം കൊണ്ടിട്ട് ഇതാണ് പട്ടായ പറയാ.
മലപ്പുറത്ത് തുറന്നിട്ട് ഇതാണ് സൗദി അറേബ്യ എറണാകുളം വിശ്വസിക്കും.
അയ്യോ ഈ സായിയുടെ ബാഗിൽ സാധനം പറയട്ടെ.
ഓക്കെ ഗൈസ്, ഞാൻ പോകുന്നു. ബൈ.
ഇവിടെ വസ്ത്രാക്ഷേപണം കാണാം. യോ എന്തൊട്ടത് നിശാനിച്ചാ നോക്കി നിൽക്കാനും. മിസ്റ്റർ പെരേര സീക്രട്ട് ഏജന്റിന്റെ സീക്രട്ട് ഷർട്ട് അണിഞ്ഞിരിക്കുകയാണ്. ടാ, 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 ടാ. സായി ചേട്ടൻ തിരിഞ്ഞേ. ടാ, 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 ടാ. എന്റെ വക ടൂൺ. അങ്ങനെ നമ്മുടെ ഒരു
ഈ ഇവന്റ് ഇവിടെ അതിമനോഹരമായി കണ്ടു.
എല്ലാവർക്കും നന്ദനയുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം സിജോയുടെ കല്യാണ സ്ഥലത്താണ്. അപ്പോൾ ഈ നിൽക്കുന്ന ശോഭയാണ്. ശോഭയുടെ മൂക്കി കിടക്കുന്ന മൂക്കുത്തിയല്ല കമ്മലാണ്. എല്ലാവരും കണ്ടോ?
നന്ദനയുടെ അല്ലല്ല, നന്ദനയുടെ വ്ളോഗ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ കുലുക്കും. അവരൊക്കെ കാണിച്ചു. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാണ്.
അപ്പൊ നമ്മൾ ഫോട്ടോ എടുക്കണല്ലേ?
ഫോട്ടോ എടുക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. ആരോടാണ് ഹാപ്പി മാരേജ്? ഞാൻ ഇരിക്കാണ്, എന്റെ വ്ളോഗാ.
സീസൺ 5 ഒരു സ്പെഷ്യൽ എടുത്തിട്ട് പോകാനുള്ളൂ.
ഇതാ എവിടെ എവിടെ ഇരിക്കണേ? തോളത്താ?
ഗൈസ്, നന്ദന പാമ്പാണ് കേട്ടോ.
ഇവിടെ ഇപ്പൊ നമ്മളെല്ലാരും ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിന്നതാ. പക്ഷേ എങ്കിലും എല്ലാതും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോ എല്ലാരും അതിന്റെ അടുത്ത് നിക്കട്ടെ. കുറെ പേര് പേടിച്ചോടിയേ.
ശരിക്കില്ല പാമ്പാണ്. തൊള്ളി പൊളിച്ചിങ്ങനെ നിൽക്കണ്ട, നാളെ കറുത്തിരിക്കും.
എന്റെ മുടി നാശായി ഗൈസ്. Bye bye. ഇതിനെ വല്ല സോയിലുണ്ട്. നിങ്ങളുടെ വ്ളോഗ് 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 എന്റെ വ്ളോഗാ. ഞാൻ അയച്ചു.
മൊബൈൽ എറിഞ്ഞു തരാം.
നീള ആൻഡ് ഫാമിലിയുടെ ഫോട്ടോ സെക്ഷൻ ആണ്. അവര് സിജോനെ കാണാൻ വേണ്ടിയിട്ട് വളരെ
രാവിലെ ഒരു ഡ്രസ്സ്, ഇത് ഞാൻ പിങ്കായിരുന്നു രാവിലെ, നന്നായി ഇത് മാറ്റിയത്. അടുത്ത ആള് വന്നൊരുങ്ങി കെട്ടി നിൽക്കണ കുറെ നേരം എന്റെ മുടി നശിപ്പിക്കണു. പെണ്ണുമ്പിള്ള ഇന്ന് ഞാൻ കൊല്ലും. രാവിലെ വന്നപ്പോ തന്നെ ഇവിടെ വിടി.
ഉള്ളത് മാറ്റാൻ പറ്റില്ലല്ലോ.
അവിടെ കോസ്റ്റ്യൂം ഇതെന്തത്
തടിയില്ലല്ലോ.
ഞാൻ സാരീനെ വേറെ രീതിയിലാണ് ഡ്രേപ്പ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ടോ അവിടെ?
സ്വയമായിട്ട് ചെയ്ത മേക്കപ്പ്. കുട്ടാ, എന്നോട് എന്താ പറഞ്ഞത് നിങ്ങള്? ചിലപ്പോ ഫ്ലൈറ്റ് ഡിലേ ആവും നോക്കും ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫ്ലൈറ്റ് ഡിലേ ആയ സുന്ദരൻ എത്തിയിട്ടുണ്ട്.
എനിക്ക് പേഴ്സണൽ മെസ്സേജ്, ഗബ്രി വരുമോ, ഗബ്രി വരുമോ, ഗബ്രി വരുമോ?
അതെനിക്ക് ഗബ്രി ചേട്ടൻ ഗബ്രി വരും, ഗബ്രി വരും ഞാൻ കുറെ നേരം ചോദിച്ചു. പക്ഷെ ലാസ്റ്റ് ആ ഗബ്രി ചേട്ടൻ വന്നു. എന്റെ കോസ്റ്റ്യൂമിന്റെ അടുത്തൊന്ന് പറയൂ.
കോസ്റ്റ്യൂം വെറുതെ 1600 രൂപ.
സത്യം പറ, സത്യം പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാ മതി.
സത്യമായിട്ട് ബില്ല് വേണമെങ്കിൽ കാണിച്ചു തരാം. രണ്ടും കൂടി.
രണ്ടും കൂടിയിട്ടാ ലാഭം, ലാഭത്തിന് കൊടുക്കുന്നു. ലാഭത്തിന് വേണം നിങ്ങക്ക്. കോസ്റ്റ്യൂമിന് 1600 വന്നു. മോളെ ഇങ്ങോട്ട് നോക്കൂ.
അല്ല, മോളെ സ്നേഹ.
എന്തിനാ?
അല്ലല്ല, എത്ര മണിക്കാണ് മേക്കപ്പ് ചെയ്യാൻ പോയെ?
ഞാൻ 5:45-ന് പോയിട്ടുണ്ട്.
എത്ര മണിക്ക്?
എത്തിയത് 7 മണിക്ക്.
ആ, എന്താ എത്ര മേക്കപ്പ്?
ചോദിക്കണി.
മേക്കപ്പ് എന്താ?
അവിടെ.
പാവം, ഭാര്യനെ കണ്ടു, ഭാര്യനെ കണ്ടു.
അതൊരിക്കലും ചോദിക്കില്ല. അതൊരിക്കലും ചോദിക്കില്ല.
ഏയ് ചോദിച്ചു, സ്നേഹം എവിടെ, സ്നേഹം എവിടെ? നിങ്ങൾ കാരണക്കാരി കരഞ്ഞത് പാവം. എന്റെ മാക്രോ
ഇതിപ്പോ ഓരോ ഓരോ പേരാണ് നിനക്ക്.
അതെ, എന്നോട് കുറെ പേര് ചോദിച്ചു ഗബ്രി ജാസ്മിൻ എവിടെ, ഗബ്രി ജാസ്മിൻ എവിടെ?
ഫോൺ അവിടെ വെച്ച് ഞാൻ എന്റെ ഓർമ്മയില്ല. തിരക്കിന്റെ ഇടയിൽ അവിടെ എവിടെയോ വെച്ചു.
എല്ലാരും ചോദിക്കും.
ഞാൻ ഒരു
ദേ ഒരാൾ ഇവിടെ ഇരിക്കുന്നു.
വോയിസോ? മൈക്കില്ലാതെ കിട്ടും.
അമ്മായി ലുക്ക്, അമ്മായി നോക്കൂ.
പറടാ.
ചേച്ചി അമ്മായി, വാ, ക്യൂട്ട് ലുക്കായിട്ട് ചിരിക്കാൻ
ഇല്ല, ശരിക്കും നല്ല രസമുണ്ട്. എനിക്ക് ഇഷ്ടമായി, നല്ല രസമുണ്ട്. മേക്കപ്പ് നന്നായിട്ടുണ്ട്.
കണ്ടോ കണ്ടോ, അതാണ്.
ഒന്നുകൂടി പറഞ്ഞേ.
മേക്കപ്പ് നന്നായിട്ടുണ്ട്.
എന്റെ അമ്മേ.
നന്ദനയുടെ സൗന്ദര്യത്തെ കുറിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. നന്ദന ഭയങ്കര ബ്യൂട്ടിയാണ് ഓൾറെഡി, യങ് ബ്യൂട്ടി.
ഗബ്രി, ജാസ്മിൻ ചേച്ചി ഇവിടെ വരൂ, വരൂ, എന്നെ കുറിച്ച് പറയൂ, വരൂ, വാ. അപ്സരിച്ച് വന്നല്ലോ, ഇവിടെ വരൂ, വാ. അവിടെ ഇരിക്കരുത്, ഇവിടെ വരൂ, വാ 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 കുട്ടാ, വാ. എനിക്ക് വരാൻ വയ്യ, വാ.
ജാസ്മിൻ ദേഷ്യം വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്.
എന്നെ കുറിച്ച് പറ.
ഞാൻ
വാ കൊണ്ട് ദുഷിപ്പ് മാത്രമേ പറയുള്ളെങ്കിലും മുഖം കൊണ്ട് വളരെ സുന്ദരിയാണ്.
ഇതൊന്ന് നോക്കൂ, ഇതൊന്ന് നോക്കൂ. 1, 2, 3, 4, 5.
5.
ചുമ്മാതാണ്, പാവം കൊച്ചാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അനിയത്തി കുട്ടിയാണ്.
ചെയ്ത പരിപാടികളാണ്.
ആക്ച്വലി ഞാൻ ഇവള് ഒരു പ്രായമാ. ഞങ്ങൾ മാസങ്ങൾ കൊണ്ട് വ്യത്യാസമുള്ളൂ. അപ്പൊ കൊറേ പേര് ചോദിക്കുന്നേക്കാം. കൊറേ, അയ്യോ, ഇവിടെ ആദ്യം ഞാനോട് വഴക്കുണ്ടാക്കിയപ്പോഴേ
സുന്ദരന്മാരും സുന്ദരികളുമായിട്ടുണ്ട് സീക്രട്ട് ഏജന്റ് ഒഴിച്ച്.
ഇവളാദ്യം ബിഗ് ബോസിൽ വെച്ച് ഞാനായിട്ട് വഴക്കുണ്ടാക്കിയപ്പോഴേ ഇവളെങ്ങനെ നിന്നു, എന്നിട്ട് ഇവളങ്ങോട്ട് തുടങ്ങി.
ഇല്ല, ഇതൊന്നും വേറെ ഞാൻ കാണിച്ചുതരാം. ഇത് വിടാ, ഞാൻ കാണിച്ചുതരാം. ഇവള് നടുവില്, ജാസ്മിൻ അപ്പുറത്ത്. ഇവള് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ട്
പിന്നീട് മനസ്സിലായി. ഇല്ലില്ല, പിന്നീട് മനസ്സിലായി. സത്യം പറഞ്ഞാ എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് നമുക്ക് അടിച്ചേക്കാനൊന്നുമില്ല. അപ്പൊ ഇവളിങ്ങനെ കാണിക്കുന്ന നേരത്ത് ഞാൻ മനസ്സിൽ ആശ്വസിക്കുകയാണ്. അല്ല അല്ല അല്ല, ദൈവമേ, ഞാൻ ഏറി ഇറങ്ങി. അല്ലല്ല, സത്യം.
ആക്ച്വലി നന്ദന വന്ന സമയത്ത് എനിക്ക് ചെറിയൊരു ടെൻഷൻ ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ചവിട്ടി കൂട്ടി എവിടെയെങ്കിലും മൂലയ്ക്ക് ഇടേണ്ടി വരുമല്ലോ.
ഈ പറയുന്ന ഗബ്രിയില്ലേ, ഗബ്രി അർജുൻ ഒരു വട്ടേ ഇവളെ ഓടിച്ചിട്ടിട്ട് എന്തോ
ഓ എന്റെ പൊന്നെ.
ആളുകളുടെ ശക്തിയാണ്.
ഞാൻ എന്ത് സാധനം കൊണ്ട്
ഇതൊരാണാണോ സംശയം.
ഞാൻ
എന്റെ വീട്ടുകാർ പറഞ്ഞു, നമ്മൾ മറ്റേ ആ ഒരു ഇതില്ലേ കുടത്തിൽ വെള്ളം എടുക്കുന്നത്, അവരെല്ലാം അഭിഷേക് ഇപ്പൊ ആരും തള്ളിയിടും നോക്കിയപ്പോ നീ ഒറ്റ തള്ള.
ഞാൻ അർജുനും ഞാനും കൂടിയിട്ട് എന്തോ സാധനം, അല്ലല്ല, ബലൂൺ ടാസ്കിനേക്കാളും മുമ്പ് അത് രാത്രി ഞങ്ങൾ ഇവളെ ഓടിച്ചിട്ടല്ല, ഇവളുടെ എന്തോ സാധനം എടുത്തോണ്ട് ഓടി.
ഇവളെ ഓടിച്ചിട്ട് പിടിച്ചത്.
ഇവളൊരു പിടുത്തം പിടിച്ചിട്ടുണ്ടല്ല, തൂക്കിയെടുത്ത് എന്നെ തട്ടി.
എന്നിട്ട് ഇവനത് മിക്കപ്പോഴും ഇവൻ പറയുന്നേ, എടി, അവളുടെ ആരോഗ്യം
അതുപോലെ തന്നെയായിരുന്നു ബലൂൺ ടാസ്കിൽ മറ്റേ അതിന്റെ അകത്ത് ഋഷിയും ഇവളും കൂടി.
ഒരാളെ എന്താ ഇവിടെ എന്നോട് ബലൂൺ പൊട്ടിക്കാൻ എന്താ ഇവിടെ? ഞാൻ പറഞ്ഞു വന്ന സാധനം എന്താ വെച്ചാൽ ഞങ്ങൾ ഒരേ പ്രായമാണെങ്കിലും പ്രശ്നം എന്താന്ന് വെച്ചാ, അല്ലല്ല, ജാസ്മിൻ ചേച്ചി വിളിക്കുമ്പോ കുറച്ച് പേര് ചോദിക്കുന്നേക്കാം, നീ എന്തിനാ അവളെ ചേച്ചി വിളിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും ഒരു പ്രായമാണല്ലോ. ഇവിടെ ആദ്യം തൊട്ടേ എന്നെ ജാസ്മിൻ ചേച്ചിനെ വിളിച്ചോണ്ട് എനിക്ക് ഒരു പ്രശ്നവും ഇല്ല, ജാസ്മിൻ ചേച്ചി തന്നെ വിളിച്ചോട്ടെ ഉള്ളൂ എനിക്ക്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ എന്നെ ആരും അല്ലെങ്കിലും കൊച്ചായിട്ടൊന്നും കണ്ടിട്ടില്ല, എന്നൊരു മുതുക്കിയുടെ പരിഗണന. അതുകൊണ്ട് എനിക്കതിൽ യാതൊരു പ്രശ്നമില്ല. ഞങ്ങളുടെ കൊച്ചിന് അതിന്റെ പേരിലായിരുന്നു പറയുന്നത്.
ബൈ ബൈ, എനിക്ക് കുഞ്ഞു മനസ്സിലാച്ചു. ജാസ്മിൻ എവിടെ? ഇങ്ങോട്ട് ജാസ്മിൻ എവിടെ?
അതെ, ഞാൻ കയറി. ഞാൻ കയറില്ല. ഇപ്പൊ നീ കണ്ടോ ഓരോന്നും.
ഇപ്പൊ പറയാം അടുത്ത വീഡിയോക്ക്. അല്ല, എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ. എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
ഞാൻ എടുത്തു തരാം നിങ്ങൾക്ക്. നിങ്ങൾ എല്ലാരും നിങ്ങൾക്ക്.
നീയോ?
നോറ മോൾ വന്നിട്ടുണ്ട് ഗൈസ്. ജയമോൻ ഹലോ മോൺസ്റ്റർ. നോക്കട്ടെ, എല്ലാരും സാരി, എല്ലാരും സാരി വാ. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇയാളെന്റെ ഫോൺ വേണ്ട, വേണ്ട.
നന്ദനയുടെ ബ്ലോഗിലാണ് ഗൈസ്.
ഞാൻ തല്ലി പൊളിക്കും. എന്റെ ഇത്ര നേരം മാന്തി മാന്തി കഴിച്ചത് അല്ലേ?
ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല.
ഏയ്, കോട്ടൂരിയാ.
കോട്ടൂരാ.
പണിയുണ്ടായിരുന്നോടാ, അതായിരുന്നു.
പോവാന്നാ എടാ, അവൻ പരിപാടി.
എല്ലാ പരിപാടിയും കഴിഞ്ഞ് പാത്രം കഴുകാനായിട്ട് എത്തിന്റെ ഫുഡ് കഴിഞ്ഞു എന്ന് പറയാൻ പറഞ്ഞു കേട്ടോ.
കുഴപ്പമില്ല, ഫുഡ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റെസ്റ്റോറന്റ്.
ലാസ്റ്റ് എല്ലാവരും ഇട്ടു. വ്ലോഗർ നന്ദുട്ടി.
വ്ലോഗർ നന്ദുട്ടി.
ആ, തൃശ്ശൂരില് നല്ല ചെക്കന്മാരനെ കല്യാണം കഴിക്കാതെ നന്ദുട്ടി സിംഗിളാണ്.
മതി മതി ഗൈസ്, മതി. Okay, bye.
Kiran നന്ദുട്ടി തമ്മിൽ എന്തോ.
എന്തോ.
तेरी याद आई, तेरी याद आई तो जल उठा मेरा भीगा बदन, अब तू ही बताओ सच।
സുന്ദരിയായിട്ട് സുന്ദരി നോട്ടാ. നല്ല ഭംഗിയുണ്ട് കാണാം കേട്ടോ. അപ്പൊ സാരി ഉടുപ്പിച്ച ആരാണ് ലിൻ ചേച്ചി? പറഞ്ഞു കൊടുക്ക്. ഓ, സൂപ്പർ ആയിരുന്നു, നന്നായിട്ട്, സൂപ്പർ. അപ്പൊ ഗൈസ് ദാ വാ. ഇന്നെടുത്തില്ല എന്താ കുറെ നിൽക്കണ്ടായിരുന്നു, കുറെ നിന്ന് മറ്റേതെടുത്ത് ഞാൻ. അതെ, എത്തിയപ്പോ തന്നെ ഒരു 9 മണിയായി ഗൈസ്. യെസ്. അരിയണ്ണ, നിങ്ങൾക്ക് മാത്രം അരി മേടിച്ചാൽ മതിയോ? ഞാനും മേടിക്കാം. അതെ, സായി ചേട്ടൻ ബണ്ണ് മേടിക്കുന്നു, ഞാൻ അരി മേടിക്കുന്നു ഗൈസ്. അങ്ങനെ എന്റെ എന്താ അവിടെ എന്താ പൊടി ഉണ്ടായേ?
ഒറ്റ ചോദ്യം.
സത്യം പറ.
ഇങ്ങനെ നടന്നാ മതി.
തനിക്കൊക്കെ ഒന്ന് കല്യാണം കഴിച്ച് പൊക്കോടോ ഒന്ന്.
അന്നേ പറഞ്ഞ ഒരിക്കലും കെട്ടത്തില്ല.
ഏയ്, ഇപ്പൊ കിട്ടി, എപ്പൊ കിട്ടുന്ന വാർത്ത.
സമയം.
കെട്ടു അല്ലല്ല, ഇപ്പൊ കിട്ടിയ എപ്പൊ കിട്ടുന്ന വാർത്ത. അഭിഷേക് ശ്രീകുമാറിന്റെ കല്യാണം.
സിജോയുടെ സഹോദരിമാർ അതിനു വേണ്ടി തയ്യാറായിരിക്കുകയാണ്. യാ, ചെന്നൈയിൽ വന്ന് ആൽമി, ആ പവർ ഉണ്ടോ അവിടെ? ഓ, ആ പവർ ഉണ്ടോ? അത്ത പവർ കൊടുക്കണം.
ഓക്കെ.
അത് ഓഫ് ചെയ്യാം.
നോറന്റെ ബർത്ത്ഡേ.
എന്തെങ്കിലും പോരായ്മകൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ മിസ്റ്റേക്ക് ആയിട്ട് കണ്ട് ക്ഷമിക്കുക. എന്തെങ്കിലും പ്രോബ്ലംസ് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ അവസരത്തിൽ എല്ലാവരോടും പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ക്ഷമ കൂടെ ചോദിക്കുകയാണ്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും 1000 thank you.
നന്ദി, നമസ്കാരം. അല്ല കാതൽ ബൈ, പറയൂ പറയൂ പറയൂ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയണമെന്നുണ്ട്.
ഇപ്പൊ അതിനുള്ളൊരു അവസരമാണ്.
ഇപ്പോ വിശന്ന് വലഞ്ഞിങ്ങനെ കിടക്കുകയാണ് സത്യത്തിൽ. Nandana, mark my words, after 2 year become a star.
അല്ലല്ല, മൊത്തം ഇംഗ്ലീഷ്, മൊത്തം ഇംഗ്ലീഷ്, മലയാളം പറയുന്നു.
2 വർഷങ്ങൾക്ക് ശേഷം, മോനിക്ക, 2 വർഷങ്ങൾക്ക് ശേഷം നന്ദന മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ അറിയപ്പെടുന്ന ഒരു നടിയായി മാറി.
ഇതെന്നെ കുറിച്ച് മാത്രം മോനിക്കൊക്കെ എന്താണ് പറയാനുള്ളത്?
ഖാദർ ഭായി രാത്രി ഒരു 10 മണി കഴിഞ്ഞാൽ പിന്നെ കള്ളം മാത്രമേ പറയുള്ളൂ.
എന്റെ എല്ലാ രഹസ്യങ്ങളും പറയുന്ന ഒരാളായതുകൊണ്ട് അത് വിശ്വസിക്കുക.
അല്ല, നിങ്ങളെന്താ രജിതമിണ്ടിരിക്കണേ? കണ്ണു പറിച്ചെടുക്കും ഞാൻ, പറ.
തളർന്നിരിക്കാവുമ്പോ
ഇത്ര നേരം ഞാൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. പറ. അതെ, സത്യത്തിൽ ഞാൻ ഇവരുടെ കിക്ക് സിനിമയിലൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു, ഇല്ലെങ്കിൽ ജപ ജപ.
കിക്ക് സിനിമ ആഫ്റ്റർ കാസ്റ്റിംഗ് ആണ്. കട്ടെ കട്ടെ.
Okay, bye. അപ്പൊ ഗൈസ്, നമ്മളിതാ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ എറണാകുളത്തെത്തി. കുട്ടാ, നമ്മളിതാ പോവാണല്ലേ?
യെസ്.
ഞാൻ പോവാണ്. അഭിഷേക് ചേട്ടാ അഭിഷേകന്റെ വീട്ടിൽ, ഞാൻ എൻ്റെ വീട്ടിൽ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. കല്യാണ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു അല്ലേ? ഒരാൾ ഡ്രൈവ് ചെയ്യുമ്പോൾ പൂച്ചയുടെ മുഖമാണ് ഗൈസ്, ഇതാണ് ആ മുഖം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.